ഏകീകൃത വിശുദ്ധ കുർബാന വെറും ഒരു ഒത്തുതീർപ്പാണോ? കുർബാനയുടെ ആദ്യ ഭാഗം ജനാഭിമുഖമായും രണ്ടാം ഭാഗം അൾത്താരാഭിമുഖമായും അർപ്പിക്കുന്നതിന്റെ യുക്തി എന്താണ്? വിശുദ്ധ കുർബാനയിൽ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാതെ ബാധയേറ്റവരെ പോലെ ഓടി നടന്നാൽ ഏകീകൃത വിശുദ്ധ കുർബാനയുടെ ദൈവശാസ്ത്രമെന്തെന്ന് മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് വിശദമാക്കി എറണാകുളത്തെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. കുർബാനയുടെ ആദ്യ ഭാഗം ജനാഭിമുഖമായും രണ്ടാം ഭാഗം അൾത്താരാഭിമുഖമായും അർപ്പിക്കുന്നതിന്റെ യുക്തി എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ടെന്ന് നെല്ലിശ്ശേരി അച്ഛൻ തുടരുന്നു. സഭാ അനുകൂലികളും ഇതിന് പിന്നിലുള്ള യുക്തിയെപ്പറ്റി സംശയം ഉന്നയിക്കുന്നു. ഇത് വെറുമൊരു ഒത്തുതീർപ്പാണെന്ന് അവർ കരുതുന്നു. ആ ധാരണ മുഴുവൻ ശരിയല്ല. വിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗം വചന ശുശ്രൂഷ സമൂഹത്തിന്റെ മധ്യത്തിൽ വെച്ച് നടത്തുക എന്നതാണ് പൗരാണിക പാരമ്പര്യം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നാണല്ലോ സുവിശേഷത്തിൽ പറയുന്നത്. മാംസമായ വചനം ഈശോ മിശിഹ മനുഷ്യരുടെ ഇടയിലേക്ക് വന്ന് സത്യത്തെയും ജീവനെയും പറ്റി പഠിപ്പിച്ചു. ആ സുവിശേഷ പ്രഘോഷണമാണ് വചന ശുശ്രൂഷയിൽ നാം ഇന്ന് ആവർത്തിക്കുന്നത്. അതാണ് അത് ജനമധ്യത്തിൽ നടത്തുന്നതിന്റെ യുക്തി. പഴയ പള്ളികളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പ്രസംഗപീഠം പുഷ്പം പള്ളിയുടെ മധ്യത്തിലാണ്. ഇതിനൊരു പ്രായോഗിക വശവുമുണ്ടെന്ന് തോന്നുന്നു. അന്ന് മൈക്ക് സിസ്റ്റം ഒന്നുമില്ല. അതിനാൽ നടുക്ക് നിന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കേൾക്കാം. മൈക്ക് സിസ്റ്റം വന്നപ്പോൾ ജനത്തോട് ചേർന്ന് മുൻ അറ്റത്ത് വചനപീഠം ഇടുന്ന രീതി വന്നു. എന്തായാലും വചന ശുശ്രൂഷ വചനവേദിയിലാകണമെന്ന് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിരുന്നു. ലത്തീൻ സഭയിലും വചന ശുശ്രൂഷ ബലിവേദിയിൽ വച്ചല്ല, വേറൊരു വേദിയിലാണ് നടത്തുന്നത്. നരികുളം അച്ഛനും ഇവ രണ്ടും ഒരേ വേദിയിൽ നടത്തുന്നത് ശരിയല്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു. പിന്നീട് വിമതത്തരം തലയ്ക്കു പിടിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ അതെല്ലാം മറന്നു. അതിവിചിത്രമായ കാര്യം, അന്തവും കുന്തവും ഇല്ലാത്ത വിമത കോമാളികൾ സഭയുടെ കുർബാനയോട് എതിർപ്പ് പ്രകടിപ്പിച്ചത് ബേമ പൊളിച്ചുകൊണ്ടായിരുന്നു. ലിറ്റർജിയെപ്പറ്റി വലിയ വിവരമില്ലാത്ത മുണ്ടാടനും കൂട്ടരും ബോധമില്ലാത്ത തങ്ങളുടെ അനുയായികൾക്ക് കൊടുത്ത നിർദ്ദേശം ബേമ പൊളിക്കാനായിരുന്നു. വചന ശുശ്രൂഷയിൽ സഭ വിശ്വാസികൾക്ക് വചനം മുറിച്ചു നൽകുകയാണ്. അത് ജനങ്ങളുടെ അടുത്ത് ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു നടത്തുന്നത് തികച്ചും ഉചിതമാണ്. രണ്ടാം ഭാഗത്ത് നാം അൾത്താരയിൽ ഈശോയുടെ കുരിശിലെ ബലി സന്നിഹിതമാക്കുകയാണ്. അത് ഈശോ പരമപിതാവിന് അർപ്പിച്ച ബലിയുടെ ആവർത്തനമാണ്. അത് ദൈവോന്മുഖമായി അൾത്താരാഭിമുഖമായി നടത്തുന്നത് ഏറ്റവും ഉചിതമാകുന്നു. വിശുദ്ധ കുർബാനയിൽ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാതെ ബാധ ഏറ്റവരെ പോലെ ഓടി നടന്നാൽ ഇങ്ങനെയുള്ള പമ്പര വിഡ്ഢിത്തരങ്ങൾ ആവർത്തിക്കുമെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ഓർമ്മിപ്പിക്കുന്നു.